മലയാള സിനിമാ ലോകത്തെ അധിക പ്രസംഗി ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മുന്നിൽ ആദ്യം തെളിഞ്ഞു വരുന്ന മുഖങ്ങളിലൊന്ന് അത് വിനായകൻ്റെതായിരിക്കും. വർഷത്തിൽ ചുരുങ്ങിയത് ഒരു മൂന്നോ നാലോ വിവാദങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ പുള്ളിക്ക് ഉറക്കം വരാറില്ല. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം ഉണ്ടാക്കിയ ഇഷ്യൂ നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരു ഔട്ട്സ്പോക്കണായ അദ്ദേഹം തൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ അതേപോലെ തന്നെ തുറന്നു പറയാൻ യാതൊരു മടിയും ഇല്ലാത്ത ആളാണ്. ഡിപ്ലോമാറ്റിക് മറുപടികൾ പറയാതെ ഒരു കാര്യത്തെക്കുറിച്ചുള്ള പുള്ളിയുടെ അഭിപ്രായം എന്താണോ അത് അങ്ങ് തുറന്നു പറയും. മീറ്റുവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴുള്ള തുറന്നു പറച്ചിലിനെ തുടർന്നുണ്ടായ സൈബർ അറ്റാക്കും ചെറുതൊന്നുമായിരുന്നില്ല. ഒരു ദളിത് വംശജൻ ആയതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വിവേചനങ്ങളും താൻ ഏറെ അനുഭവിച്ചിട്ടുണ്ട് എന്ന് അയാൾ തുറന്നു പറയാറുമുണ്ട്. ഇപ്പോൾ ഇതാ വിനായകൻ വീണ്ടും വാർത്തകളിൽ സജീവമാവുകയാണ്. മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ സംവിധാന സംരംഭമായ ചിത്രത്തിലെ നായകനാണ് പുള്ളി എന്ന കാര്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നതിന് വേണ്ടി ഇന്ന് നാഗർകോവിലിലേക്ക് തിരിച്ച മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ വൈറലായിരുന്നു. അതോടൊപ്പം തന്നെ പങ്കുവെക്കപ്പെട്ട ഒരു ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ആരുടെ മുന്നിലും തലകുനിക്കാത്ത, ആരെയും കൂസാതെ എന്തും വെട്ടിത്തുറന്ന് പറയുന്ന ക്യാരക്ടറും ബോഡി ലാംഗ്വേജുമുള്ള വിനായകൻ ഇതാ മമ്മൂട്ടിക്ക് മുന്നിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ, അല്ലെങ്കിൽ ഏറെ കാലത്തിന് ശേഷം തൻ്റെ പേടി സ്വപ്നമായ അധ്യാപകനെ കാണുമ്പോഴുള്ള ഒരു പൂർവ്വ വിദ്യാർത്ഥിയുടെ മുഖത്തെ ഭാവമുണ്ടല്ലോ, അതായിരുന്നു ഇന്നത്തെ ആ ചിത്രത്തിൽ എല്ലാവരും വിനായകന്റെ മുഖത്ത് കണ്ടത്. പിന്നെ കമന്റുകളുടെ പ്രവാഹമായിരുന്നു. മമ്മൂട്ടിയോടുള്ള വിനായകന്റെ ബഹുമാനം കണ്ടോ, പുലിയായ വിനായകൻ ഇതാ പൂച്ചയായി നിൽക്കുന്നു. ഇങ്ങനെ രസകരവും കൗതുകകരവുമായ ഒത്തിരി കമന്റുകൾ കൊണ്ട് ആ ചിത്രത്തിന് താഴെയുള്ള കമന്റ് സെക്ഷൻ നിറഞ്ഞു കവിയുകയാണ്. എന്തായാലും ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി, മലയാളത്തിന്റെ ബിഗ് ബ്രദർ അഥവാ വല്യേട്ടൻ അത് നമ്മുടെ mammookka തന്നെ. ആ സ്ഥാനത്തിന് അദ്ദേഹം 100% അർഹനാണ് എന്ന് ഈ ചിത്രം അടിവരയിടുന്നു. സിനിമയിൽ നായകനായി വിനായകൻ എത്തുമ്പോൾ വില്ലനായാണ് മമ്മൂട്ടി എത്തുന്നത്. എണ്ണയിട്ട് മുടി പുറകോട്ട് ചീകി വെച്ചിട്ടുള്ള ആ റൂഡ് ലുക്ക് ക്രൂരനായ ഒരു വില്ലനിലേക്കുള്ള കഥാപാത്രത്തെയാണ് ചൂണ്ടിക്കാട്ടുന്നതെന്നും ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചയുണ്ട്. മെഗാസ്റ്റാർ എന്ന ഇമേജ് ഒന്നും വകവയ്ക്കാതെ മമ്മൂട്ടി ഇപ്പോൾ തെരഞ്ഞെടുക്കുന്ന ഓരോ കഥാപാത്രങ്ങളും മറ്റു ഭാഷകളിലെ നടന്മാർക്ക് വരെ ഇൻസ്പിറേഷൻ ആണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം കാർത്തിയും അരവിന്ദ് സ്വാമിയും ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നിന്നും മനസ്സിലായത്. അദ്ദേഹം തെരഞ്ഞെടുക്കുന്ന വേഷങ്ങളൊക്കെ ഇന്ന് വലിയ രീതിയിൽ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയും അതുപോലെ തന്നെ പുതിയ പരീക്ഷണങ്ങൾ അവരവരുടെ കരിയറിലും പകർത്താനുള്ള തയ്യാറെടുപ്പിലുമാണ് ഇന്ത്യയിലെ മറ്റു ഭാഷകളിലെ നടന്മാരെല്ലാം. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.